ജയറാമിൻ്റെ പെങ്ങളാണ് ദിവ്യ ഉണ്ണി. ദിവ്യ ഉണ്ണി അല്ലേ? ആ സിനിമ ഫ്രണ്ട്സാണ്. ഓ ഓർമ്മയുണ്ട്. ഓക്കെ. അപ്പോൾ ഞാൻ പറയുന്നത്, അപ്പോൾ ഈ ദിവ്യ ഉണ്ണിയുടെ സുഹൃത്തുക്കളായ കുറച്ച് ലേഡീസ് ഉണ്ട്. അപ്പം ഇവരെന്ത് ചെയ്തു, ബസ് സ്റ്റോപ്പിൽ നിന്ന് ജയറാമിനെ കണ്ടപ്പോൾ സുഹൃത്തിന്റെ ആങ്ങളെയല്ലേ, ഒന്ന് ചിരിച്ചു. ഇവൻ വിചാരിച്ചു ഇവനോട് പ്രേമാണ്. ഇവൻ പോയിട്ട് നമ്മൾ സിനിമയ്ക്ക് പോയാലോ, അയ്യേ ഈ ചേട്ടൻ എന്താ ഇങ്ങനെ, മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് ഡിസ്ട്രോഷൻ എന്ന് പറയുന്നത്. ഇതിൽ സത്യത്തിൽ ആരെയും കുറ്റപ്പെടുത്താൻ ഇല്ല, ആരെയും കുറ്റപ്പെടുത്താനില്ല. പിന്നെ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യനെ ഏറ്റവും അധികം ദുരന്തത്തിൽ കൊണ്ടുപോകുന്ന ഒരു സാധനമാണ് ഈ സെക്ഷുവൽ ഡിസയർ. ചില ആൾക്കാരുണ്ട് വളരെ കഴിവുറ്റ ആൾക്കാരായിരിക്കും, മിടുക്കരായിരിക്കും, ജീവിതത്തിൽ വിജയിച്ച് ഉന്നതമായ അവസ്ഥയിലെത്തിയ ആൾക്കാരായിരിക്കും. പെട്ടെന്ന് ഡൗൺ ആവും, എവിടെയോ ഒരു പ്രേമം കുടുങ്ങിയിട്ടുണ്ടാവും. പിന്നെ അവൻ്റെ ചിന്തയും ഫോക്കസും മുഴുവൻ എങ്ങോട്ടേക്കായിരിക്കും? അങ്ങോട്ടേക്കായിരിക്കും. എനർജി മുഴുവൻ ചോർന്നു പോവും, അവരുടെ കപ്പാസിറ്റി പോവും, എല്ലാം പോവും. Yes or no?